പടക്ക നിർമ്മാണശാലയിൽ വൻ സ്ഫോടനം, രണ്ടുപേർ മരിച്ചു, മൂന്ന് പേരുടെ നില ഗുരുതരമെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ.
ये आलमगढ़ जेसीबी हमने मंगाई थी, क्योंकि मलबा हटना था,
ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് അപകടം. ഗുഡാംബ സ്റ്റേഷൻ പരിധിയിൽ പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണ കേന്ദ്രത്തിലാണ് ദുരന്തം. പടക്ക നിർമ്മാണത്തിനുള്ള ലൈസൻസ് ഇവർക്കുണ്ടായിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. കഴിഞ്ഞ ജൂണിൽ ഉത്തർപ്രദേശിലെ അംരോഹ ജില്ലയിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ അഞ്ച് സ്ത്രീകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.